ശ്രീ ജ്യോതികുമാർ ചാമക്കാല, സർക്കാർ പിന്നോട്ടില്ല എന്നത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി പ്രതിപക്ഷത്തിന്റെ നിലപാടാണ് അറിയേണ്ടത്. പ്രതിപക്ഷം പിന്നോട്ടുണ്ടോ?
ഒരിക്കലുമില്ല. സർക്കാർ പിന്നോട്ടില്ല എന്ന് പറഞ്ഞ ഒരുപാട് പദ്ധതികളിൽ നിന്ന് സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട് എന്ന ചരിത്രം മുഖ്യമന്ത്രിയും ഈ പ്രോജക്റ്റിനെ അനുകൂലിക്കുന്നവരും ഓർക്കുന്നത് നന്നായിരിക്കും. ഒരുപാട് പദ്ധതികൾ ഏറ്റവും അവസാനം കേരളയിൽ ഉൾപ്പെടെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ 2018 ബ്രൂവറി ഡിസ്റ്റിലറി കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ പിന്നോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പമ്പ മണൽക്കടത്തുമായി ബന്ധപ്പെട്ട വിവാദം വന്നപ്പോൾ അതിൽ നിന്ന് പുറകോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. സ്പ്രിംഗ്ലർ ഇടപാടിൽ നിന്ന് പുറകോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. ഇ മൊബിലിറ്റി ഹെസ് എന്ന് പറയുന്ന കമ്പനിയുമായി ചേർന്ന് ഇ മൊബിലിറ്റി പദ്ധതി കൊണ്ടുവന്നപ്പോൾ അതിൽ നിന്ന് പുറകോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കേരളയിലുമായി ഞാൻ പറഞ്ഞു, കേരളയിലുമായി ബന്ധപ്പെട്ട് പുറകോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് പ്രോജക്ട്സ് കൊണ്ടുവന്നിട്ട് പിറകോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. അത് ജനരോഷത്തെ ഭയന്നാണ്. അത് ഇത്തരത്തിലുള്ള പിൻവാതിലിലൂടെ ഈ കമ്പനികൾക്ക് നൽകാൻ ശ്രമിച്ചതിനെ തുടർന്നാണ്. സ്പ്രിംഗ്ലർ പോലെയുള്ള ഇടപാടൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തല്ലേ. ഡേറ്റാ ബാങ്ക് നമ്മുടെ ഡാറ്റ തന്നെ വിറ്റുകൊണ്ട് ആ സ്പ്രിംഗ്ലർ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നോക്കൂ, ഇവിടെ മുഖ്യമന്ത്രി ഇന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു നിയമസഭയിൽ. അദ്ദേഹം പറഞ്ഞതിനകത്ത് നമ്മൾ കാതലായി ആലോചിക്കേണ്ടത്, അദ്ദേഹം പറയുന്നത് is of doing ബിസിനസ്സിനെ കുറിച്ച് പറയുന്നു. അദ്ദേഹം പറയുന്നു വെള്ളം, കുടിവെള്ളത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കുടിവെള്ളം ദുരുപയോഗം ചെയ്യില്ലെന്നും അവിടെ ഫാക്ടറിക്ക് വെള്ളം നൽകുന്നത് വേറെ എന്തെങ്കിലും മാർഗത്തിലൂടെയാണ്, അല്ലെങ്കിൽ മഴവെള്ള സംഭരണിയിലൂടെയും അതുപോലെ തന്നെ കിൻഫ്രയിൽ കൊടുക്കുന്ന പൈപ്പിൽ ലൈനിൽ നിന്നും പിന്നെ ടാപ്പ് ചെയ്താണ് കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നു. ഇവിടെ KWA Kerala water authority തന്നെ പരസ്യമായി രംഗത്ത് വന്നു. ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ പ്രോജക്റ്റുമായി മുന്നോട്ട് പോയിട്ടുള്ളത്, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് അനുമതി വാങ്ങിയിട്ടുള്ളത്, ഞങ്ങൾക്ക് ജലവിതരണം നൽകാനാകില്ല എന്ന് കൃത്യമായി KWയുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ തന്നെ പറഞ്ഞിരിക്കുന്നു ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ പിന്നെ കുടിവെള്ളം ആ ജില്ലയിൽ, palakkad ജില്ലയിൽ കുടിവെള്ളത്തിന് ക്ഷാമമുള്ള ഒരു ജില്ലയിൽ ഇത്തരത്തിൽ മദ്യ വ്യവസായത്തിന് ഒരു തുള്ളി പോലും നഷ്ടം വരാതെ അഥവാ ഒരു തുള്ളി പോലും കുറവ് വരാതെ ഞങ്ങൾ സംരക്ഷിക്കുമെന്നൊരു മുഖ്യമന്ത്രി പരസ്യമായി നിയമസഭയിൽ പറയുമ്പോൾ അവിടെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഉണ്ടാകുന്ന അതിരൂക്ഷമായ വരൾച്ച, പൊതുവിൽ ആ പ്രദേശത്തുണ്ടായിട്ടുള്ള വരൾച്ചയെ സംബന്ധിച്ചൊക്കെ നമുക്ക് നല്ല ബോധ്യമുണ്ട്.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അതായത് കുടിവെള്ള പ്രശ്നമില്ലാതെ ഇത് പരിഹരിച്ച് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങളുടെ താല്പര്യമനുസരിച്ച് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമായി പറയുന്നത്.
എങ്ങനെ ഞാൻ ചോദിക്കുന്നത് ഒറ്റ ചോദ്യം, ഒറ്റ അല്ല, താങ്കളത് പറഞ്ഞു, അല്ലല്ല, നമുക്ക് ചോദിച്ചു പോകാന്നേ.
ഒരൊറ്റ നിമിഷം, അല്ല, അങ്ങനെ പറയുന്ന സമയത്ത്
ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, ജനങ്ങളുടെ കുടിവെള്ള ബുദ്ധിമുട്ട് പോലും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനങ്ങളുടെ കുടിവെള്ള ബുദ്ധിമുട്ട് ഇപ്പോഴും പരിഹരിക്കപ്പെടാത്ത ജില്ലയാണെന്ന് ജനങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ ഞങ്ങളിത് പരിഹരിക്കുമെന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? ആരാ വിശ്വസിക്കുന്നേ? കുടിവെള്ളം ഇപ്പോഴും കൊടുക്കാൻ കഴിയുന്നില്ല അല്ലേ? വേനൽ കാലത്തൊക്കെ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്, കിലോമീറ്ററുകൾക്കപ്പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരുന്ന സാഹചര്യം. എന്നിരിക്കെ ഞങ്ങൾ പിന്നെ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ.
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത് പോകുന്നത്. ഇപ്പോൾ ഒരു 1.25 വർഷം കഷ്ടി തെരഞ്ഞെടുപ്പിന് ആ സമയത്ത് ഒരു വലിയ ജനകീയ പ്രതിഷേധം ഉണ്ടാകാൻ പോകുന്ന ഒരു വിഷയം സർക്കാർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? അപ്പോൾ സർക്കാർ അതിനുമായി ബന്ധപ്പെട്ട ഒരു ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകം അവിടെ ഉണ്ടാകുമല്ലോ. അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഉറപ്പിലല്ലേ? ഈ പറയുന്ന അനുമതികളെല്ലാം നേടിയെടുത്താൽ മാത്രമേ ഇതുമായി മുന്നോട്ട് പോവുകയുള്ളൂ സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങൾ സംശയം എവിടെയാണ്?
അവിടെയാണ് പ്രശ്നം. ഇവിടെ ഈ പദ്ധതിയെ സംബന്ധിച്ച് ഞങ്ങളുടെ സംശയം അവിടെ നിൽക്കട്ടെ, CPIയുടെ സംശയം തീർക്കണ്ടേ? ഈ മന്ത്രി നമുക്കറിയാമല്ലോ, ഈ മന്ത്രി 2-3 ദിവസമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ തെറ്റിദ്ധരിക്കാം, ഒരു പക്ഷേ എന്നെ കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കാം, അദ്ദേഹം അസംബ്ലിയുടെ വാതിൽക്കൽ നിന്നാണ് ഈ ബൈറ്റ് കൊടുക്കുന്നതെന്നൊക്കെ. അദ്ദേഹം കഴിഞ്ഞ 4 ദിവസമായി അസംബ്ലിയിലില്ലാതെ അദ്ദേഹം palakkad ജില്ലാ സമ്മേളനത്തിൻ്റെ പേരിൽ ഒളിവിലാണ്, palakkad ആണ്. എന്നിട്ട് അദ്ദേഹം വന്ന് ചോദിക്കുന്നത് എന്താ അറിയേണ്ടത്, എന്താ പ്രശ്നം ഇവിടെ, എന്താ പ്രശ്നം, എന്താ പ്രശ്നം, ഒന്നും അറിയാത്ത പോലെയാണ്. ഈ ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജില്ലയിൽ നിന്നുള്ള ജനങ്ങൾ ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ, ആ പ്രദേശത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളെ ഒന്നും അഡ്രസ്സ് ചെയ്യാതെ അദ്ദേഹം ഒന്നും അറിയാത്തവനെ പോലെ, പിന്നെ കഥയറിയാത്തവനെ പോലെ, കഥയറിയാതെ ആട്ടം കാണുന്നത് പോലെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മുമ്പിൽ കാതലായ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇവിടെ 99 എക്സിക്യൂട്ടീവ് ഓർഡർ നിലനിൽക്കെ തന്നെ നിങ്ങൾ മദ്യനയത്തിൻ്റെ ഭാഗമായി മാറ്റി എന്ന് പറയുമ്പോൾ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കാതലായ മറ്റൊരു വിഷയം is of doing ബിസിനസ്സിൻ്റെ ഭാഗമായി ഞങ്ങൾ കൊടുത്തു എന്നാണ്, അല്ലേ മധു? Is of doing ബിസിനസ്സിൻ്റെ ഭാഗമായി ഞങ്ങൾ കൊടുത്തു. ശരി, കേട്ടോളൂ. Is of doing ബിസിനസ്സിൻ്റെ ഭാഗമായി കൊടുക്കണമെങ്കിൽ അത് ഏത് പിന്നെ ഇതിന് കീഴിലായിരിക്കണം? ഇൻഡസ്ട്രീസ്, അതായത് വ്യവസായ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് is of doing business, വ്യവസായ നയത്തിൻ്റെ ഭാഗം. ഇത് ഏത് നയത്തിലാണ് വരുന്നത്? ഇത് മദ്യനയത്തിലാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ഈ മദ്യ ഫാക്ടറികളൊന്നും വ്യവസായത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരാതെ അത് പ്രത്യേകമായി നിർത്തിയിട്ടുള്ളത്? ഇത് രണ്ടും രണ്ടാണ്.
ഇത് നോക്കിപ്പോ 2022-23 മദ്യനയത്തിന്റെ ആമുഖം മുഖ്യമന്ത്രി ഇന്ന് വായിക്കുകയാണ്.
അല്ല, നോക്കുന്നല്ല, ഇത് ഞാൻ
അവിടെ വായിക്കുമ്പോൾ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും ഒക്കെ ഇറക്കുമതി ചെയ്യുകയാണ്.
പറഞ്ഞ എന്താണെന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കൂ.
എനിക്ക് മനസ്സിലായത്, എനിക്കത് മനസ്സിലായി.
അല്ല, ഒന്നും മനസ്സിലായിട്ടില്ല, താങ്കൾ മനസ്സിലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. Is of doing business എന്ന് അദ്ദേഹം ആവർത്തിച്ചതാണ് ഞാൻ ചോദിച്ചത്. Is of doing business എന്ന് പറയുന്നത് വ്യവസായ നയവുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ മദ്യനയത്തിന്റെ ഭാഗമായിട്ടാണ് ബ്രൂവറിയും ഡിസ്റ്റിലറിയും ഒക്കെ വൈനറിയും ഒക്കെ വരുന്നത്. അത് is of doing ബിസിനസിന്റെ കീഴിൽ വരില്ല. അദ്ദേഹം നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. Ease of doing business industries ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വ്യവസായ നയത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഞാൻ വളരെ ഗൗരവമുള്ള കാര്യം പറയുന്നത്. പക്ഷേ ഇവിടെ മദ്യനയത്തിന്റെ ഭാഗം, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞു തീരട്ടെ, ഞാൻ പറഞ്ഞു തന്നോട്ടെ.
അല്ല, നമുക്കത് ചോദിക്കാം. CPM-ന്റെ പ്രതിനിധി അല്പസമയത്തിനകം ചർച്ചയിൽ ചേരും, അപ്പൊ ചോദിക്കാം.
അപ്പോൾ മദ്യനയത്തെ സംബന്ധിച്ച് മദ്യനയത്തിന് അബ്കാരീസ് ആക്ട് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അവിടെ is of doing business ഉണ്ടെങ്കിൽ ആർക്കും ഇവിടെ വന്നിട്ട് ചാരായ ഷാപ്പോ കള്ള് ഷാപ്പ്.
ശരിയെന്നേ, അങ്ങ് ഉന്നയിച്ച വിഷയം എനിക്ക് മനസ്സിലായി. അതിന് മറുപടി പറയേണ്ടത് സ്വാഭാവികമായും CPM-ന്റെ പ്രതിനിധിയാണ്.
ഓക്കെ,
CPM-ന്റെ പ്രതിനിധി അല്പസമയത്തിനകം ജോയിൻ ചെയ്യും, അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്യാം. അങ്ങ് തന്നെ പറയുന്നു ഇത് മദ്യനയത്തിന് താഴെ വരുന്ന കാര്യമാണ് എന്ന്. 2022-23 മദ്യനയത്തിന്റെ ആമുഖം ഇന്ന് മുഖ്യമന്ത്രി വായിക്കുകയാണ്. ഇവിടെ വിദേശ നിർമ്മിത മദ്യവും ബിയറും ഇറക്കുമതി ചെയ്യുകയാണ്. ഇനി അഥവാ ഇവിടെ ഉണ്ടാക്കാൻ തന്നെയുള്ള റോ മെറ്റീരിയൽസ് വേണമെങ്കിൽ അതും പൂർണ്ണമായി ഇറക്കുമതി ചെയ്യുകയാണ്. അതിലൂടെ നമുക്ക് വരുമാന നഷ്ടം ഉണ്ടാകുന്നുണ്ട്. ഇതിന്റെ ഇന്നിപ്പോ ദേശാഭിമാനി എഴുതിയ അനുസരിച്ചാണെങ്കിൽ ഇതിന്റെ ഈ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ചെലവ് മാത്രം ഏതാണ്ട് 100 കോടിയോളം വരുന്നുണ്ട്. അപ്പൊ ആ വരുമാന നഷ്ടം ഉണ്ടാകുന്നുണ്ട്, തൊഴിൽ നഷ്ടമുണ്ട്. ഏതാണ്ട് 100-600 പേർക്ക് നേരിട്ടും 1000-ലധികം പേർക്ക് പരോക്ഷമായും തൊഴിൽ നൽകുന്ന ഒരു പദ്ധതി വരികയാണ്. അപ്പൊ മദ്യനയത്തിന് കീഴിൽ തന്നെ ഇതിന് സാധുവാണ് എന്നുള്ളതാണ് സർക്കാർ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്.
മധു, താങ്കൾ പറഞ്ഞത് എനിക്ക് കൃത്യമായി മനസ്സിലായി. മനസ്സിലാക്കേണ്ടത് ENA extra neutral alcohol ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. അതിൻ്റെ അഭാവം മൂലമാണ് ഈ സംസ്ഥാനത്ത് ഏകദേശം 17ഓളം ഡിസ്റ്റിലറികൾ തന്നെയുണ്ട്. ആ ഡിസ്റ്റിലറികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡിസ്റ്റിലറികൾ എല്ലാം കൂടെ പ്രവർത്തിക്കുമ്പോൾ ഏകദേശം പ്രതിമാസം 40 ലക്ഷം കേസ് മദ്യമുണ്ടാക്കാനുള്ള കപ്പാസിറ്റിയുള്ള ഫാക്ടറികൾ കേരളത്തിലുണ്ട്. എന്നാൽ ഇപ്പോൾ സംസ്ഥാനത്ത് 14 ലക്ഷം കേസ് മദ്യങ്ങൾ മാത്രമേ പ്രതിമാസം ഉണ്ടാക്കുന്നുള്ളൂ. എന്താ കാരണം? ENA പുറത്തുനിന്ന് കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പിന്നെ സാമ്പത്തിക നഷ്ടം മൂലം ഈ വ്യവസായികൾ അല്ലെങ്കിൽ ഈ സ്ഥാപനങ്ങൾ നടത്തുന്നില്ല. പക്ഷേ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ENA ഇവിടെ സംസ്ഥാനത്ത് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് സർക്കാരിൻ്റെ മദ്യനയത്തിൽ പറഞ്ഞു എന്നിരിക്കട്ടെ. ആ ENA ഉണ്ടാക്കുന്ന സ്ഥലത്ത് ENA ഉണ്ടാക്കാൻ തീരുമാനിക്കുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ബ്രൂവറി കൊടുക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഡിസ്റ്റിലറി കൊടുക്കുന്നത്? നിങ്ങൾ എന്തിനാണ് വൈനറി കൊടുക്കുന്നത്? അപ്പോൾ ഇനി മറ്റൊരു വിചിത്രമായ വാദം മുഖ്യമന്ത്രി പറഞ്ഞെന്താ? മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇതിനു വേണ്ടി ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാചകം, ഈ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ എണ്ണ കമ്പനികളുടെ എത്തനോൾ നിർമ്മാണത്തിന് കേരളത്തിൽ നിന്ന് സെലക്ഷൻ പ്രോസസ്സിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ഇവർ മാത്രമാണ്.
കമ്പനി ഇതാണ്.
കേന്ദ്ര സർക്കാർ സുതാര്യമായി നടപ്പിലാക്കിയ സെലക്ഷൻ പ്രോസസ്സിലൂടെയാണ് തിരഞ്ഞെടുത്തത്, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? നോക്കൂ, അവിടെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിച്ചിട്ടുള്ളത് 11/8/2023. 11/8/2023 എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിക്കുമ്പോൾ ഇപ്പോൾ 2025 കൊടുത്ത അനുമതിയെ സംബന്ധിച്ച് 2023 തന്നെ ഈ സംസ്ഥാനത്ത് കമ്പനി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ അവർക്ക് അറിയിക്കാൻ കഴിയുമോ? അവർക്ക് ഈ പ്രദേശത്ത് കമ്പനി സ്ഥാപിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സമീപിക്കാൻ കഴിയുമോ?
ഈ 2023-ലാണ് ഈ സ്ഥലം ഏറ്റെടുക്കുന്നത്.
ഇല്ല. സ്ഥലമേറ്റെടുത്താൽ ഉടനെ കമ്പനി കിട്ടിയെന്നായോ? അവിടെയാണ് പ്രശ്നം. അതാണ് പ്രശ്നവും. സ്ഥലമേറ്റെടുത്തപ്പോൾ തന്നെ ഞങ്ങൾ കമ്പനി തുടങ്ങിക്കഴിഞ്ഞു എന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചുകൊണ്ട് അവർ എംപാനൽ ചെയ്യപ്പെടുന്നു. അവർക്ക് ലെറ്റർ ഓഫ് ഇൻറ്റന്റ് കിട്ടുന്നു. അവർക്ക് ലെറ്റർ ഓഫ് ഇൻറ്റന്റ് കിട്ടി 2 വർഷത്തിനുള്ളിൽ അവർ ഇത്തരത്തിലുള്ള എത്തനോൾ അഥവാ പിന്നെ നമ്മൾ പറയുന്ന ആൽക്കഹോൾ ഇത് പെട്രോളിൽ ചേർക്കാൻ വേണ്ടി 20% വരെ, 5 മുതൽ 20% വരെ ചേർക്കാമെന്നുണ്ട്. അതിനുവേണ്ടി അവർ വിതരണം ചെയ്യാമെന്ന് സമ്മതിച്ചിരിക്കുന്നു. അവർക്ക് ലെറ്റർ ഓഫ് ഇൻറ്റന്റ് കിട്ടിയിരിക്കുന്നത് 2 വർഷത്തിനുള്ളിൽ അവർ വിതരണം ആരംഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ലെറ്റർ ഓഫ് ഇൻറ്റന്റ് കിട്ടിയിരിക്കുന്നത്. ആ 2 വർഷത്തെ കാലയളവ് 28/3/2026 തീരുകയാണ്. ഒരു വർഷം കഴിയുമ്പോൾ തീരുകയാണ്.
ശരി, അല്ല ഈ പറയുന്ന ശരി, അങ്ങ് പറഞ്ഞ എനിക്ക് മനസ്സിലായി.
അതിനുള്ളിൽ അപ്പം ഞാൻ പ്ലീസ് പ്ലീസ്, അങ്ങനെയല്ല, താങ്കൾ ചോദിക്കുന്നില്ല ഞാൻ മറുപടി പറയുന്നത്.
അല്ല നോക്കുന്നു 10 മിനിറ്റ്.
താങ്കൾ ചോദിച്ചാൽ മറുപടി പറഞ്ഞു കേട്ടെ.
അല്ല, അത് അങ്ങ് പറഞ്ഞ എനിക്ക് മനസ്സിലായി.
അപ്പോൾ അങ്ങനെ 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 വരുമ്പോൾ എൻ്റെ ചോദ്യം, ഇവിടെ പെട്രോളിയം പ്രോഡക്ട്സിലേക്ക് ഇത്തരത്തിൽ എത്തനോൾ ചേർക്കാൻ വേണ്ടിയാണ് ഈ ഫാക്ടറി തുടങ്ങിയെങ്കിൽ പിന്നെ എന്തിനാണ് ബ്രൂവറി? എന്തിനാണ് Indian made foreign liquor bottling unit ഉണ്ടാക്കുന്നത്? എന്തിനാണ് വൈനറി? എന്തിനാണ് ഡിസ്റ്റിലറി? അപ്പോൾ എത്തനോൾ ഉണ്ടാക്കുകയല്ല ഈ കമ്പനിയുടെ താല്പര്യം. ഈ കമ്പനിയുടെ കീഴിൽ ഈ ഒയാസിസിൻ്റെ പേരിൽ ഈ രാജ്യത്തുള്ള എല്ലാ മദ്യ വ്യവസായങ്ങളും ഒരു കുടക്കീഴിൽ തുടങ്ങാൻ.
ഇവർ ഈ പറയുന്ന ENA നിർമ്മിക്കുന്നത് പെട്രോൾ ആവശ്യങ്ങൾക്കുമാണ് എന്ന് പറയുന്നുണ്ടോ? ഇല്ല. അത് ഇവിടെ വേണം എന്നുള്ളത് ഉൽപ്പാദിപ്പിക്കുന്ന ഈ പറയുന്ന 24-ാമത്തെ പാരഗ്രാഫ് എന്നത് സംബന്ധിച്ച് നിങ്ങൾ കഴിഞ്ഞ ദിവസം ഉന്നയിക്കുന്നുണ്ടല്ലോ, അത് പ്രോത്സാഹിപ്പിക്കാൻ യൂണിറ്റിന് അനുമതി നൽകും എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട് മദ്യനയത്തിൽ. അതിനൊപ്പം ഈ പറയുന്ന റോ മെറ്റീരിയൽ മാത്രമല്ലെന്നേ, ഇന്ത്യ നിർമ്മിത വിദേശ മദ്യവും ബിയറും അതും ഇറക്കുമതി ചെയ്യുകയാണ്. അതും ഇറക്കുമതി ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടമുണ്ടാകുന്നുണ്ട്. GST അടക്കമുള്ളവ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതിലൂടെ ഉണ്ടാകുന്ന തൊഴിൽ നഷ്ടം നമുക്കുണ്ട്.
അപ്പോൾ ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടി എല്ലാം അടങ്ങുന്ന ഒരു ഫാക്ടറി
ഞാൻ അതിനാണ് താങ്കൾക്ക് കൃത്യമായി കണക്ക് പറഞ്ഞു തന്നത്. ഈ സംസ്ഥാനത്തുള്ള 17 ഡിസ്റ്റിലറികളിൽ ചേർന്നുകൊണ്ട് അവർക്ക് പ്രതിമാസം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന 40 ലക്ഷം കേസിൽ നിന്ന് 14 ലക്ഷം കേസ് മാത്രമാണ് പ്രതിമാസം ഉൽപ്പാദിപ്പിക്കുന്നത്. അവരുടെ കപ്പാസിറ്റി അനുസരിച്ചുള്ള പ്രൊഡക്ഷൻ ഇല്ല. ആ പ്രൊഡക്ഷൻ ഇല്ലാത്തത് ENA ഇല്ലാത്തത് കൊണ്ടാണ്. ആ ENA ഇല്ലാത്തത് കൊണ്ട് പുറത്തു കൊണ്ടുവരുന്നതിനുള്ള നഷ്ടം കൊണ്ടാണെങ്കിൽ ഇപ്പോൾ ENA ഉൽപ്പാദിപ്പിക്കാൻ കൊടുത്താൽ പോരെ?
അല്ല, ഇപ്പൊ നോക്കൂ, നമ്മുടെ ഇപ്പൊ സർക്കാരിന് ആവശ്യമുള്ള അല്ലെങ്കിൽ വിപണിയിൽ ആവശ്യമുള്ള മദ്യം മാത്രമേ നിർമ്മിക്കാൻ പാടുള്ളൂ. അത് നിർമ്മിക്കാനുള്ള കപ്പാസിറ്റി നിലവിലുള്ള കമ്പനികൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവിടെ ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങാനുള്ള ഒരു പ്രപ്പോസൽ വരുന്ന സമയത്ത് അതിനെ എതിർക്കേണ്ടതുണ്ട് സർക്കാർ എന്ന നിലപാട് സ്വീകരിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്.